ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ചെറിയൊരു ഉച്ചഭക്ഷണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കുള്ള രണ്ട് മൂന്ന് പൊതി പറഞ്ഞിരുന്ന രണ്ട് പൊതിയുള്ളതിൽ കാണുന്നത് കേട്ടോ. പക്ഷെ പൊതി തന്നതൊന്നും ഞാൻ എടുത്തില്ല, ഞാനത് മറന്നു, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ അപ്പം ഞാൻ വായൻ്റെ ഇല വെട്ടിക്കൊണ്ടുവന്ന് വാട്ടിക്കൊണ്ടുവന്ന് പേപ്പർ കൊടുത്തിട്ട് ഞാനതിൽ ഭക്ഷണം ഇട്ടിട്ട് ചോറ് വിളമ്പാന്ന് വിചാരിച്ചു. പിന്നെ എന്നാൽ ഇത് എല്ലാ മാസത്തിലൊരിക്കലെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റായിട്ടാണിത് ഏറ്റെടുക്കുന്നത്. എന്തൊക്കെയുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എനിക്കറിയില്ല. ഞാൻ എന്നെ എനിക്ക് കഴിയണ അത് കഴിയണ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തു എന്നാണ് എനിക്ക് വിശ്വാസം വിശ്വാസം. ഞാൻ ഏതായാലും നമുക്കൊന്ന് നോക്കാം. പിന്നെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് ആക്കില്ല പൊതിയില്ല ചോറാണ്. അതിൽ ഞാൻ ഒരു പ്ലേറ്റ് വെച്ചിട്ടാണ് ഞാൻ കൊടുക്കണ ചോറ്. ഓരോരുത്തർക്ക് ഓരോ പ്ലേറ്റ് ആക്കിയാണ്ടാണ് വെച്ച് കൊടുക്കണ ചോറ്. കൂടുതലൊന്നും ഞാൻ കൊടുക്കണില്ല. പിന്നെ എന്താണ്, ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ കൂടുതൽ കഴിക്കണ ഒരു ഇതല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാ ഒരു ഒരാൾക്ക് കഴിക്കാനുള്ള ഒരു ഭക്ഷണം മാത്രമേ ഞാൻ കൊടുക്കണുള്ളൂ കേട്ടോ. നമുക്ക് ചോറെടുക്കാം, ഒരു പ്ലേറ്റ് ചോറ് കേട്ടോ. പിന്നെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപയർ ഉപ്പേരി കേട്ടോ, ചെറുപയറാണ്. നമുക്ക് കഴിയണത് കൊടുക്കാം കേട്ടോ. നമ്മൾ കഴിയണത് നമുക്ക് കൊടുക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ മീനാണെങ്കിൽ മീൻ, ഉപ്പേരിയാണെങ്കിൽ ഉപ്പേരി, കറിയാണെങ്കിൽ കറി. ചിലപ്പോൾ ചിലർ അച്ചാറ് മാത്രം അല്ലെങ്കിൽ ഒരു കറി മാത്രമൊക്കെ കൊടുക്കണോലുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് കഴിയണ പരമാവധിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊരു ചെറുപയർ ഉപ്പേരി വെച്ചപ്പം പിന്നെ ഞാൻ പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും മൂന്ന് പേർക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേർക്ക് ഉണ്ടാക്കി രണ്ട് പേർക്കല്ലേ, അപ്പോൾ കൂടുതൽ ഞാൻ കൂട്ടാനുകളൊക്കെ കൂടുതൽ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അച്ചാറുമാണ്, അത് പല വക അച്ചാറാണ് തോന്നണം, കടയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന കേട്ടോ. അച്ചാറുണ്ട്. ഞാൻ ഒരു പൊതിച്ചോറ് ഇതിൽ കാണുന്നുള്ളൂ, രണ്ട് പൊതിച്ചോറൊക്കെ വീട് ഇതിലെടുത്തിട്ടുണ്ട്. ഒറ്റ പൊതിച്ചോറ് ഇതിൽ കാണുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എടുത്ത രണ്ട് പിന്നെ മീനാണ് കേട്ടോ. മൂന്ന് കഷ്ണം മീനാണ് ഒരാൾക്ക് എടുത്തത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു പൊതിച്ചോറ്. ഇനി നമുക്ക് പൊതിഞ്ഞ് കെട്ടാം. ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് മറക്കരുത്.